രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി വയനാട്ടിൽ എൽ ഡി എഫിൻ്റെ മഹാറാലി. ആനി രാജയ്ക്ക് വോട്ട് അഭ്യർത്ഥിച്ചുള്ള റാ- റാലിയിൽ എൽ ഡി എഫ് ഘടകകക്ഷിയായ I N എല്ലിൻ്റെ പതാകയും മുൻനിരയിലുണ്ട്. കേരളത്തിൻ്റെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിയ എൽ ഡി എഫിനെതിരെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ആരെ സഹായിക്കാൻ വേണ്ടിയെന്നും C P M polit bureau അംഗം ബൃന്ദ കാരാട്ട് ചോദിച്ചു.
വയനാട്ടിലെ മത്സരം ചൂടുപിടിച്ചതോടെ മുന്നണികളുടെ രാഷ്ട്രീയ പോരാട്ടം കനക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോകൾക്ക് ബദലായി കൽപ്പറ്റയിൽ മഹാറാലി നടത്തിയാണ് എൽ ഡി എഫ് മറുപടി നൽകിയത്. യു ഡി എഫിന്റെ റോഡ് ഷോയിൽ ലീഗിന്റെ പച്ച പതാകയടക്കം ഒഴിവാക്കപ്പെട്ടത് ചർച്ചയായപ്പോൾ എൽ ഡി എഫ് ഘടകകക്ഷികളുടെ പതാകകൾ വഹിച്ചാണ് ആയിരക്കണക്കിന് പ്രവർത്തകർ റാലിയിൽ അണിനിരുന്നത്. I N എല്ലിന്റെ പച്ച പതാകയും റാലിയുടെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചു. പച്ച പതാക വേദിയിൽ ഉയർത്തിപ്പിടിച്ച് വൃന്ദ കാരാട്ട് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും പരിഹസിക്കുകയും ചെയ്തു. ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിയ കേരളത്തിൽ രാഹുൽ എന്തിന് മത്സരിക്കാമെന്നും വൃന്ദ കാരാട്ട് ചോദിച്ചു.
N L. Then why, oh why, oh why? The question, when B J P account is closed in Kerala by the L D F, why is the U D F leader coming to fight the L D F here in Kerala? It is, it is for the Congress to answer the people of this country. It is for the Congress leaders to answer the people of this country.
രാഷ്ട്രീയ പോരാട്ടം കനത്തതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ ദേശീയ നേതാക്കളും എൽ ഡി എഫിനായി വയനാട്ടിൽ പ്രചാരണത്തിനായി എത്തും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, പി കെ ശ്രീമതി ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് നേതാക്കളും റാലിയിൽ പങ്കെടുത്തു. Amrita News, Wayanad.